അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
ഇടുക്കി പാർലമെന്റ് മണ്ഡലം NDA സ്ഥാനാർത്ഥി സംഗീത വിശ്വനാഥൻ muvattupuzha യിൽ റോഡ് ഷോ നടത്തി. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം ആദ്യമായാണ് സംഗീത വിശ്വനാഥൻ muvattupuzha യിലെത്തുന്നത്. ഇടുക്കി പാർലമെന്റ് NDA സ്ഥാനാർത്ഥി സംഗീത വിശ്വനാഥ് muvattupuzha മണ്ഡലത്തിൽ റോഡ് ഷോ നടത്തി. KSRTC bus stand പരിസരത്ത് നിന്ന് ആരംഭിച്ച റോഡ് ഷോ നഗരം ചുറ്റി വെള്ളൂർക്കുന്നത്ത് സമാപിച്ചു. നൂറുകണക്കിന് NDA പ്രവർത്തകരാണ് റോഡ് ഷോയിൽ അണിനിരുന്നത്.
അകത്തളത്തിൽ ആവേശത്തിന്റെയും ആനന്ദത്തിന്റെയും ആഹ്ലാദത്തിന്റെയും എല്ലാം 1000 പൊന്മണിമുത്തുകൾ. നിങ്ങളുടെ മനസ്സാക്ഷിയുടെ അംഗീകാരം, സമ്മതിദാനാവകാശം NDA സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥന് അനുകൂലമായി രേഖപ്പെടുത്തുവാൻ അഭ്യർത്ഥിച്ചുകൊണ്ട്.
സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം ആദ്യമായി muvattupuzha നിയോജക മണ്ഡലത്തിലെത്തുന്ന സംഗീത വിശ്വനാഥൻ വിവിധ സ്ഥാപനങ്ങളിലും പ്രമുഖ വ്യക്തികളുടെ വീടുകളിലും സന്ദർശനം നടത്തിയതിനു ശേഷമാണ് റോഡ് ഷോയിൽ പങ്കെടുത്തത്.
ഇടുക്കി ജില്ലയിലെ സംബന്ധിച്ചിടത്തോളം ഒട്ടനവധി പ്രശ്നങ്ങളാണ്. ഭൂപ്രശ്നങ്ങൾ, വന്യമൃഗ പ്രശ്നങ്ങൾ, ഇതെല്ലാം ഇന്ന് ഇവിടെയുണ്ട്. ഇതിനെല്ലാം ഒരു പാക്കേജായിട്ട്, ഇടുക്കിയിലേക്ക് തന്നെ ഒരു പാക്കേജായിട്ട് കൊണ്ടുവരണമെങ്കിൽ തീർച്ചയായിട്ടും മോദിജി ഗവൺമെന്റ് ഒരു പ്രതിനിധി ഇവിടെ ഉണ്ടാവണം. അതുപോലെ തന്നെ ആനുകൂല്യങ്ങൾ എല്ലാവരും ഇന്ന് കൈപ്പറ്റിയവരാണ്. അതുകൊണ്ടാണ് മോദി ഗ്യാരണ്ടി പറയുന്നത്. ഇവിടെ വിശ്വസിക്കുന്നത് അതുകൊണ്ടാണ്, ജനങ്ങൾ വിശ്വസിക്കുന്നു. ഇവിടെ പ്രാവർത്തികമാക്കിയിട്ടാണ് മോദിയുടെ ഗ്യാരണ്ടി ഇവിടെ പ്രഖ്യാപിക്കുന്നത്. പ്രചരണ രംഗത്ത് ഏറ്റവും മുന്നിലാണ് ഞാൻ. കുറെ കാലങ്ങളായിട്ട് ഇതിന് ഇന്റേണൽ മീറ്റിംഗ്സും ഒക്കെ ആയിട്ട് SNDP യോഗത്തിന്റെ പ്രവർത്തനവും ഒക്കെ ആയിട്ട് ഈ ഇടുക്കിയിൽ തന്നെ ഉണ്ടായിരുന്നു ഞാൻ. ഒരിക്കലും പിന്നിലല്ല, മുന്നിലാണ്. ഇനിയും ഇലക്ഷൻ ഒരുപാട് ദിവസങ്ങളുണ്ട്, ഇനിയും മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
BDJS BJP സംസ്ഥാന ജില്ലാ നേതാക്കളുടെ നേതൃത്വത്തിലാണ് muvattupuzha യിൽ റോഡ് ഷോ നടത്തിയത്.
നിങ്ങളുടെ മനസ്സാക്ഷിയുടെ അംഗീകാരം, സമ്മതിദാനാവകാശം NDA സ്ഥാനാർത്ഥി advocate Sangeetha Viswanathan.
News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.